ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ ചിന്തയ്ക്കായിട്ട് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം എന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ആരംഭിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എന്നെ സഹായിക്കട്ടെ. ഗലാത്യർ 3:14 വായിക്കാം. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. എനിക്ക് ലഭിച്ച പ്രകാശനം അനുസരിച്ച് ചില സത്യങ്ങൾ നമുക്ക് ഒന്നിച്ച് ധ്യാനിക്കാം. ഈ മഹത്തായ വാഗ്ദത്തത്തിൻ്റെ ആരംഭവും അബ്രഹാമത്രേ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഗലാത്യർ 3:6. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ മക്കൾ എന്നറിയുവിൻ. 3:7. നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു. അങ്ങനെ വിശ്വാസികൾ വിശ്വാസികളായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. 3:8. ന്യായപ്രമാണം പിന്നീടാണ് ലഭിച്ചത്. അതിനു മുമ്പ് തന്നെ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. ന്യായപ്രമാണത്താൽ ആരും നീതീകരിക്കപ്പെടുന്നില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. 3:11. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കാൻ തന്നെ. ഇന്നത്തെ താക്കോൽ വാക്യമാണ്. അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങൾ ജാതികളായ നമുക്ക് ക്രിസ്തു യേശുവിൽ ലഭിച്ചിരിക്കുന്നു. യഹൂദന് ഭൗമിക നന്മകളാണെങ്കിൽ ജാതികളായ നമുക്ക് ക്രിസ്തു യേശുവിൽ ആത്മീയ നന്മകളാണ് വാഗ്ദത്തങ്ങൾ. എബ്രായർ 11:8-19 വരെ ധ്യാനിക്കുന്ന അനുഗ്രഹമാണ്. ഈ ഭാഗങ്ങളിൽ കാണുന്ന ചില കാര്യങ്ങളൊന്ന് ധ്യാനിക്കാം. അബ്രഹാമിൻ്റെ അനുസരണം. ആദ്യം വിശ്വസിച്ചു. ദൈവം പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരെയും ദേശക്കാരെയും വിട്ട് കാണിപ്പാനിരിക്കുന്ന ദേശത്ത് പോകാമെന്ന്. ഉടനെ പുറപ്പെട്ടു. എവിടേക്കെന്നറിയാതെ വിശ്വാസത്താൽ യാത്ര പുറപ്പെട്ടു. വിശ്വസിച്ചു, അനുസരിച്ചു. അടുത്തത് കാത്തിരുന്നു. എന്തിനായി? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ഇതല്ലേ നടക്കുന്നത്, അല്ല നടക്കേണ്ടത്. ആദ്യം വിശ്വാസം, പിന്നെ അനുസരണം, പിന്നെ കാത്തിരിപ്പ്, അല്ലെ പ്രത്യാശ. അബ്രഹാം ഒരു സ്വർഗീയ നഗരത്തിനായി കാത്തിരുന്നു. ഇവിടെ അന്യരും പരദേശികളുമായി എണ്ണി. ജീവിതയാത്രയിൽ പല പരിശോധനകൾ കൂടി കടന്നുപോയി. എങ്കിലും ഉറച്ചു നിന്നു. ദൈവം വിശ്വസ്തനെന്നെണ്ണി വാക്ക് പറഞ്ഞാൽ മാറാത്തവനെന്ന് ഉറച്ചു.
ഇസാക്കിനെ യാഗമർപ്പിച്ചു ചാരത്തിൽ നിന്ന് എന്ന പോലെ തനിക്ക് ഇസാക്കിനെ തിരികെ ലഭിച്ചു. നാമും ഓരോ ദിവസവും ഈ സത്യങ്ങൾ മനസ്സിലാക്കി നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നാം മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും നമ്മെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട്. വിശ്വാസത്താൽ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഓടാം. ഗലാത്യർ 3:9. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. ക്രിസ്തുവിലുള്ള അനുഗ്രഹങ്ങളെ അധികമായി ധ്യാനിക്കാം. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.